ഇന്ന് നമ്മുടെ ചലഞ്ചിൻ്റെ അഞ്ചാമത്തെ ദിവസമാണ്. നമ്മുടെ ഇന്നത്തെ പാക്ക് എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ പാക്കാണ് കേട്ടോ. അതായത് പുതിയ മുടി വളർന്ന മുടിയുടെ ഉള്ളു കൂടാൻ വേണ്ടിയിട്ടും നീളം കൂടാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ഹെയർ ഫോൾ കൊണ്ട് ബുദ്ധിമുട്ടിയിരിക്കുന്ന ആളുകൾക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ അത് മാറാൻ വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി പാക്കാണ് കേട്ടോ. ഇന്നത്തെ പാക്കിൽ നമ്മൾ എല്ലാം എടുക്കുന്നത് കിച്ചണിലുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഒരെണ്ണം പോലും നമ്മൾ പുറത്തുനിന്ന് എടുക്കുന്നില്ല. നമ്മൾ വീട്ടുമുറ്റത്തുള്ള സാധനങ്ങൾ മാത്രം എടുത്തിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം നമുക്ക് നമ്മളെ വീട്ടിലുള്ള ഉ ഉലുവ ഉണ്ടല്ലോ, ഉഴുന്ന് ഉഴുന്നു എന്ന് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ആയിപ്പോയി. ഉലുവ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ മുടിക്ക് അളവിനനുസരിച്ചിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. മുടിയുടെ നീളം കൂടുതലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ എടുക്കാം. എന്നിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഞാനിത് ഓവർനൈറ്റ് സോക്ക് ചെയ്യാണ്. തലേ ദിവസം നമ്മൾ വൈകുന്നേരം ചെയ്ത് കഴിഞ്ഞാൽ മോർണിംഗിൽ നമ്മൾ പാക്ക് ആകുമ്പോഴേക്കും നന്നായിട്ട് ഇതിങ്ങനെ വീർത്ത് ആ വെള്ളത്തിൻ്റെ അളവൊക്കെ ഒന്ന് കുറഞ്ഞ് വന്നിട്ടുണ്ടായിരിക്കും. ഇപ്പം നമുക്ക് അരച്ചെടുക്കാൻ കറക്റ്റ് പാകമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ്. ഇനി നമുക്ക് വേണ്ടത് നമ്മളെ വീട്ടുമുറ്റത്തുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കെടുക്കാം, തൊട്ട് വീട്ടപ്പുറത്തെങ്കിലും ഉണ്ടായിരിക്കും പേരയില. പേരയിലയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും മിനറൽസും വൈറ്റമിൻസും ഉണ്ട്. ഇത് നമ്മളെ മുടിയുടെ വേരുകളെ സ്ട്രെങ്തൻ ചെയ്തിട്ട് നമ്മളെ മുടിക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ ആസ് യൂഷ്വൽ നമുക്ക് വേണ്ടത് കറി ലീവ്സ് ആണ്. അതും ഞാനൊരു പിടി എടുത്തിട്ടുണ്ട്. പേരയില ഞാനിവിടെ ഒരു പത്തെണ്ണം നന്നായിട്ട് വാഷ് ചെയ്തെടുത്താണ്. അതേപോലെ തന്നെ കറിവേപ്പിലയും നമ്മളെ വീട്ടിലുള്ള കറിവേപ്പില ഒന്ന് കഴുകി ഞാൻ എടുത്തിട്ടുണ്ട്. ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ഉലുവയുടെ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കേണ്ടത്. അപ്പം ഞാനിവിടെ വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ ഓൾറെഡി ഉലുവയിലുള്ള വെള്ളം ഉണ്ടല്ലോ അതെടുക്കാം. അപ്പോൾ നന്നായിട്ട് പിഴിഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു നാല് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും നമ്മുടെ സ്കാൽപ്പിൻ്റെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്തിട്ട് നമ്മളെ മുടിക്ക് ഗ്രോത്ത് ഉണ്ടാവാൻ വേണ്ടി സഹായിക്കും. ഇപ്പം നമ്മൾ ഇന്ന് നമ്മൾ ഈ ഒരു പാക്ക് ഇട്ടെന്ന് വിചാരിച്ചിട്ട് നാളെ ഈ പാക്കിൻ്റെ എഫക്റ്റ് ഇല്ലയെന്ന് വിചാരിക്കരുത്. ഇതിലുള്ള സത്തും കാര്യങ്ങളൊക്കെ നമ്മളൊരു ഹെയർ ഫോളിക്കിൾസിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനാണ് നമ്മളൊരു ഹാഫ് ആൻ അവർ ഇത് തലയിൽ വെക്കുന്നത്. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ആ റിസൾട്ട് പിന്നീടുള്ള കാലങ്ങൾ കാലങ്ങളിലേക്ക് നമുക്കത് കിട്ടും കേട്ടോ. ഇനി നമ്മുടെ പാക്കിൻ്റെ ബേസായിട്ട് നമ്മൾ എടുക്കുന്നത് ഒരു ക്രീം കൺസിസ്റ്റൻസി വരുന്ന ഒരു സാധനമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ നിറയെ അരിപ്പൊടിയാണ് കേട്ടോ. നന്നായിട്ട് ഫൈനായിട്ട് പൊടിഞ്ഞിട്ടുള്ള അരിപ്പൊടി. നമ്മൾ പപ്പൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്നില്ലേ, അതാണ്. നമ്മളിപ്പോൾ കഞ്ഞിവെള്ളം തലയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ഫെർമെൻറ്റഡ് റൈസ് വാട്ടർ, സാധാ അരി കഴുകിയിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അത് നമ്മൾ തലയ്ക്ക് എടുക്കാറില്ല. അതുപോലെ തന്നെ നമുക്ക് അരിപ്പൊടിയും ഇതേപോലെ തന്നെ നമുക്ക് സ്കാൽപ്പിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട്, സാധാ നമ്മൾ ദോശയ്ക്കൊക്കെ മാവ് ഉണ്ടാക്കില്ല, അതിനേക്കാളും കൺസിസ്റ്റൻസി കുറവായിരിക്കും, കാരണം നമ്മൾ അത്ര പൊടിയല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പം നന്നായിട്ട് വാട്ടറി കൺസിസ്റ്റൻസി ആക്കി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ലംസും കാര്യങ്ങളൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അതിനുശേഷം ഞാനിതൊരു പാനിലേക്ക് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോഴാണ് നമുക്ക് തലയിലേക്ക് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു തിക്ക് പേസ്റ്റ് കൺസിസ്റ്റൻസിയിലേക്ക് വരിക. അപ്പോൾ ഇത് നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഒരു മൂന്നോ നാലോ മിനിറ്റിൻ്റെ ഉള്ളിൽ വിസ്ക് വെച്ച് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് അടി കട്ട പിടിക്കുക അല്ലെങ്കിൽ അടി കരിയുകയോ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും കേട്ടോ. പിന്നെ കമ്മ്യൂണിറ്റിയിൽ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത്, ഈ ചലഞ്ചിന് വേണ്ട ഇൻഗ്രീഡിയൻസ് മാക്സിമം ഞാൻ കമ്മ്യൂണിറ്റിയിൽ കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ വേണ്ടത് നിങ്ങൾക്ക് അതിൽ നിന്നും കണ്ടാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ചലഞ്ച് തുടങ്ങുമ്പോൾ മസ്റ്റായിട്ടും ഈ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ചലഞ്ചിൽ എല്ലാം അതുപോലെ തന്നെ ചെയ്യുക. എല്ലാം ഇൻഗ്രീഡിയൻസും നമ്മളെ വീട്ടിൽ കിട്ടുന്നതും അതേപോലെ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഞാനിത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. വിത്തിൻ ഫൈവ് മിനിറ്റ്സ് നമുക്കിതുപോലത്തെ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് മാറിക്കിട്ടും. അപ്പോൾ നമ്മുടെ ബേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ആ ഒരു നമ്മളിപ്പോൾ കോൺഫ്ലവറൊക്കെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും അതുപോലെ. അപ്പോൾ വേഗം തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് ചൂടാറുന്ന വരെ ഒന്ന് വിസ്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് നമ്മൾ ചൂടോടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യരുത്. തണുത്ത് കഴിഞ്ഞാലും ഇതിൻ്റെ ഒരു കട്ടിയായി മാറരുത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഈ മാവ് കട്ടി പിടിക്കത്തില്ല. പിന്നെ നമ്മുടെ പാക്ക് ഇല്ലാത്ത ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ നിങ്ങൾക്ക് സാധാ രീതിയിൽ കുറച്ച് എണ്ണ യൂസ് ചെയ്തിട്ട് ഷാമ്പു ഒന്നും ഇല്ലാതെ തന്നെ വാഷ് ചെയ്യാം. അല്ലാത്ത ദിവസങ്ങളിൽ അത്യാവശ്യം എണ്ണ ഇട്ടിട്ട് ചെറിയ മൈൽഡ് ഷാമ്പു യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യും. അത് നമ്മൾ ഡേ ത്രീയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഓയിലിംഗ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഷാമ്പു യൂസ് ചെയ്ത് വാഷ് ചെയ്യേണ്ടത് എന്നുള്ളത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നന്നായിട്ട് ഹെയർ ഗ്രോത്തും ഉണ്ടാവും, ഹെയർ ഫോൾ ഒട്ടും ഉണ്ടാവില്ല. അപ്പോൾ ദേ അപ്പോഴേക്കും ഞാൻ നമ്മുടെ അരച്ചെടുത്തുള്ള പാക്ക് ഒന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കോട്ടണിൻ്റെ ക്ലോത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. ഇനി ഇത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് എന്താ പറയുക, ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ നീര് അതൊന്ന് പിഴിഞ്ഞെടുക്കാൻ വേണ്ടി പറ്റും. നമ്മളിത് ഡയറക്റ്റ് ചേർക്കുന്നത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള അരി കുറുക്കി എടുത്തിട്ടുള്ളതുണ്ടല്ലോ അതിലേക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. മാക്സിമം ശക്തി യൂസ് ചെയ്തിട്ട് പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ല ആ ഉലുവയുടെയും എല്ലാറ്റിൻ്റെയും സത്ത് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ദേ കംപ്ലീറ്റ് ഞാനിവിടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് പാക്കും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അടിപൊളി ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിതിൽ ചേർത്തിട്ടുള്ളത്. എല്ലാം ഒന്നിനൊന്ന് നമ്മുടെ ഹെയറിന് ഗ്രോത്ത് തരുന്ന ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. നമ്മളൊന്നും വെറുതെ ചേർത്തതല്ല. പിന്നെ ഈ ഒരു പാക്കിൽ ലംസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുടിയിൽ കാര്യമായിട്ട് നമുക്ക് ഈ ഒരു പാക്ക് കാണാൻ പറ്റില്ല. കാരണം അത്ര അരിച്ചെടുത്ത് നൈസായിട്ടാണല്ലോ എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഭയങ്കര ക്രീമി കൺസിസ്റ്റൻസി ആയിട്ടുള്ള അടിപൊളി ഒരു പാക്കാണ്. നമുക്കത് ഫുള്ളായിട്ട് മുടിയിലും അതേപോലെ തന്നെ സ്കാൽപ്പിലും അപ്ലൈ ചെയ്യാനുള്ള അളവിനാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഡയറക്റ്റ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന ഒരു പ്രോസസ്സാണ്. മുടിയിലുള്ള കെട്ടും കാര്യങ്ങളൊക്കെ മാറ്റുക, നന്നായിട്ട് സ്കാൽപ്പ് കോംബ് ചെയ്ത് കൊടുക്കുക. തലയിൽ ഡാൻഡ്രഫും കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഈ പേരയില നല്ലൊരു മെഡിസിനാണ് ഡാൻഡ്രഫൊക്കെ മാറാൻ വേണ്ടിയിട്ട്. പേരയില തിളപ്പിച്ച് തലയിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഡാൻഡ്രഫിനും ആ ചൊറിച്ചിലിനും ഒരു അത്യാവശ്യ ശമനം ഉണ്ടാവും കേട്ടോ.
ആസ് യൂഷ്വൽ ഞാൻ മുടിയിലെ കെട്ടെല്ലാം മാറ്റി രണ്ട് സൈഡിലേക്ക് വകച്ചിലെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. കംപ്ലീറ്റ് സ്കാൽപ്പിലും അതേപോലെ തന്നെ ഓരോരോ സ്ട്രാൻഡ്സ് എടുത്തിട്ട് ഞാൻ മുടിയിൻ്റെ അറ്റം വരെ ഞാനത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്കാൽപ്പിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. മുടിയുടെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് ഈ പാക്കിൻ്റെ ക്വാണ്ടിറ്റിയിൽ കൂ അളവ് കൂട്ടാം കേട്ടോ. പിന്നെ നിങ്ങൾ പുറത്ത് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ പാക്ക് അപ്ലൈ ചെയ്തിട്ട് പുറത്ത് പോകുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല, ഒരു തരികളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പേടിയും കാര്യങ്ങളും ഉണ്ടാവില്ല, അയ്യോ ഒന്ന് എനിക്ക് പുറത്ത് പോകണമല്ലോ, ഈ പാക്ക് അപ്ലൈ ചെയ്തെങ്കിൽ എന്താവും എന്നുള്ളത്. ആ ഒരു പ്രശ്നം നമ്മുടെ ഈ ഒരു പാക്കിനില്ല. പ്രത്യേകിച്ച് ചെറുപയറൊക്കെ ആണെങ്കിലാണ് നമുക്ക് ആ ഒരു ഇത് വരിക. പക്ഷെ അതും അരിച്ചിട്ട് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പേടി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതേ ഞാൻ കംപ്ലീറ്റ് സ്കാൽപ്പിലും മുടിയിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ പിള്ളേരപ്പുറത്ത് നിന്നിട്ട് ഞാൻ ഈ ചെയ്യുന്നതൊക്കെ നോക്കി ഈ പാത്രമൊക്കെ വലിക്കാൻ വരും. അത് കാരണം ഞാനിങ്ങനെ ഇടയ്ക്ക് ഇളകുന്നതും ഓരോ സംസാരം പറയുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വാട്ടർ ഉണ്ടായിരുന്നല്ലോ സ്പ്രേ ചെയ്യാനുള്ള, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുന്നത്, അത് നൈറ്റിൽ കുറച്ച് വെച്ച് സ്പ്രേ ചെയ്യുക. അതേപോലെ തന്നെ ഫ്രീ ടൈം കിട്ടുമ്പോഴും സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് നീരിറക്കം വരുന്ന രീതിയിൽ സ്പ്രേ ചെയ്യേണ്ട, നമ്മുടെ സ്കാൽപ്പിലേക്ക് അതിൻ്റെ ഒരു കണ്ടൻറ്റ് എത്തിയാൽ മതി. അപ്പോൾ അത് ആരൊക്കെ എൻ്റെ അടുത്ത് കമൻറ്റ് ബോക്സിൽ ചോദിച്ചിരുന്നു. അപ്പോൾ മസ്റ്റായിട്ട് നമ്മൾ നൈറ്റിൽ അപ്ലൈ ചെയ്യണമെന്ന് ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാ ഞാൻ പിന്നെ എപ്പോഴും ഇങ്ങനെ പറയണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ പറയാതിരുന്നത്. പിന്നെ തേർഡ് ഡേയിലും നമ്മൾ റോസ്മേരി വാട്ടർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതും ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ റൈറ്റ് സൈഡ് കംപ്ലീറ്റ് അപ്ലൈ ചെയ്ത പോലെ തന്നെ ഞാനിവിടെ ലെഫ്റ്റ് സൈഡിലും കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നമുക്ക് ഒരുപാട് അങ്ങോട്ട് പാക്ക് ഇട്ട ആ ഒരു കളറൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് തന്നെ അത് അബ്സോർബ് ആവുന്ന രീതിയിലുള്ള ഒരു താളി കൺസിസ്റ്റൻസിയിലുള്ള പാക്കാണ്. അപ്പോൾ അതേ ഞാൻ മുടി കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഹാഫ് ആൻ അവർ നമ്മൾ ഇതുപോലെ തന്നെ ഇരിക്കുകയാണ്. Then സാധാ വെള്ളത്തിൽ ഒരു ഷാമ്പൂവിൻ്റെ യൂസ് ഇല്ലാതെ തന്നെ വാഷ് ചെയ്യുക. ഒരുവിധം നമ്മൾ ഷാമ്പൂവിൻ്റെ കണ്ടൻറ്റ് കുറയ്ക്കുകയാണ് നല്ലത് നമ്മൾ ഈ ഒരു ചലഞ്ചിൽ. യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വീക്ക്ലി വൺസ് ആയിട്ട് ഒരു ബേബി ഷാമ്പു ഒക്കെ ആയിട്ട് യൂസ് ചെയ്യുകയാണ് നല്ലത് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഷവർ ക്യാപ്പും വെച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ പിള്ളേർ ഇത് പിടിച്ച് വലിക്കുന്നതുകൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാ രീതിയിൽ തന്നെ അങ്ങനെ ഡ്രൈ ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.